നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. നമ്മൾ പതിവുപോലെ നാരായണ പാരായണം തുടങ്ങാണ്. ഇന്ന് അറുപത്തി ഏഴാമത്തെ ദശകമാണ് ചൊല്ലുന്നത്.
എഴുപത്തി
ഏ
അറുപത്തി ഏഴല്ലേ?
എഴുപത്തിയേഴ്.
അറു അല്ല, എഴുപത്തിയേഴ് ഏഴ്
മുപ്പത്തിയല്ല, എഴുപത്തേഴ് എഴുപത്തേഴ്.
എഴു എഴുപത്തേഴ്, അതെ.
ഏഴ് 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 ആ എഴുപത്തിയേഴ് എഴുപത്തിയേഴ്. വളരെ പ്രധാനപ്പെട്ട ഉപശ്ലോ ഉപശ്ലോകോൽപത്തിയും ജരാസന്ധ യുദ്ധവും. ജരാസന്ധനെ വധിക്കുന്നില്ല, ജരാസന്ധ യുദ്ധം. അപ്പം ഇതിനകത്ത് വളരെ ഞാൻ നോക്കിയിടത്തോളം ആ പന്ത്രണ്ട് ശ്ലോ ശ്ലോകങ്ങളിൽ ഏഴ് വ്യത്യസ്തമായിട്ടുള്ള ഇത് വൃത്തങ്ങളിലാണ് ഭട്ടതിരി ഈ
വൃത്തങ്ങൾ, ആ.
ഉം.
അധ്യായം ഈ ദശകം രചിച്ചിട്ടുള്ളത്.
അതെ.
നമുക്ക് അതിൻ്റെ അതിൻ്റെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഹരി ഓം.
ആരുമില്ലേ വേറെ?
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്ഥം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രം രമ്യതേതം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസ്സോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗം ഗണപതേ നമഃ. ഗജവദനമചിന്ത്യം തീക്ഷ്ണദംഷ്ട്രം ത്രിനേത്രം ബൃഹദുദരമശേഷം ഭൂതിരാജം പുരാണം അമരവരസുപൂജ്യം രക്തവർണം സുരേശം പശുപതിസുതമീശം വിഘ്നരാജം നമാമി. ഓം സം സരസ്വത്യൈ നമഃ. ശാന്താം ശാരദനീരദേന്ദു വിമലാം ആലേഖനീ പുസ്തകവ്യാസങ്കോദ്യത ബാഹുമൂർജിതവചോ വിജ്ഞാനബോധാത്മികാം ശുഭ്രാകൽപവിഭൂഷിതാം ത്രിനയനാം ഭാസ്വജ്ജടാശേഖരാം സംബോധായ സരസ്വതീ ഭഗവതീം വന്ദേ മനോജ്ഞാകൃതിം. ഓം ഗും ഗുരുഭ്യോ നമഃ. അൻപത്തൊന്നക്ഷരം വൻപിറ വൻപിന കൃപയൊടുമെന്നാവിൽ തുമ്പത്തങ്ങെഴുത്തി ടിമ്പത്തിൽ താൻ പഠിക്കേണ്ടതു പലതും ഈ വണ്ണം പഠിപ്പിച്ചു ചെമ്മേ. വൻപിച്ചോരന്ധകാരം പ്രതിഹിതമൊടു നീക്കി പ്രകാശത്വമുള്ളിൽ സമ്പത്താമോദമേകിടിന ഗുരുവരനെ കുമ്പിടുന്നേൻ സദാ ഞാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam എഴുപത്തിയേഴ്. മുചുകുന്ദവൃത്തവും ജരാസന്ധയുദ്ധവും. സൈരന്ധ്യാസ്തദനുചിരം സ്മരാതുരായ യാതോ ഭൂസലളിതമുദ്ധവേന സാർദ്ധം ആവാസം ത്വതുപഗമോത്സവം സദൈവ ധ്യായന്ത്യാ പ്രതിദിനവാസസജ്ജികായ.
ഹരി ഓം. ഒരു ദിനമങ്ങും ഉദ്ധവനും നന്നായണിഞ്ഞൊരുങ്ങി സൈരന്ധ്രിയാം കുബ്ജതൻ ഗ്രഹത്തിലെത്തി. അവിടെ തൻ ഗേഹം കമനീയമായലങ്കരിച്ചും വേഷഭൂഷകളണിഞ്ഞും അവിടുന്നൊരു ദിനം വരുമെന്ന പ്രതീക്ഷയിലെന്നും കാത്തിരുന്നു അവൾ അങ്ങേ സംഗമം കൊതിച്ചേറെ നാൾ.
ഉപഗതേ ത്വയി പൂർണ്ണമനോരഥ പ്രമദസംഭ്രമകം പ്രപയോധരാം വിവിധമാനനമാധദതീ മുദാ രഹസി താം രമയാം ചകൃഷേ സുഖം.
അങ്ങവളെ സമീപിച്ചപ്പോൾ തന്നെ അവൾ ഹർഷപുളകിതയായി സർവാഭീഷ്ട സാഫല്യമായി ഉപചാരങ്ങൾ ചെയ്തങ്ങയെ സൽക്കരിക്കവേ സംഭ്രമത്തിൽ അവളുടെ കുചകുംഭങ്ങൾ വിറച്ചു. പരമാനന്ദം അവൾക്കേകാൻ പിന്നീടങ്ങവളുമായി രമിച്ചു. സാമോദം കഴിഞ്ഞു രഹസ്യമായി.
പൃഷ്ടാവരം പുനരസാവവൃണോത്മരാഗീ ഭൂയസ്ത്വയാ സുരതമേവ നിശാന്തരേഷു സായൂജ്യമസ്ത്വിതി വദേദ്ബുധ ഏവ കാമം സാമീപ്യമസ്ത്വനിശം ഇത്യഭിസാബ്രവീത് കിം.
വരമായി നിനക്കെന്തു വേണമെന്നു ഭവാൻ ചോദിക്കേ മൂഢയാം അവൾ പ്രാർത്ഥിച്ചു. കേവലമാം സുരതസുഖം ഇനിയും അങ്ങുമായി രാത്രികളിൽ രതിസംഗമം വേണമെന്നു മാത്രം. ജ്ഞാനിയല്ലവൾ സായുജ്യമർത്ഥിക്കുവാൻ സദാ അങ്ങേ സാമീപ്യം പോലും എന്തേ ചോദിച്ചില്ലവൾ. എത്ര കഷ്ടം.
തതോ ഭവാൻ ദേവ നിശാസു കാസുചിത് മൃഗീവ ദൃശം താം നിഭൃതം വിനോദയൻ അദാദുപശ്ലോക ഇതി ശ്രുതം സുതം സ നാരദാത് സാത്വതതന്ത്രവിദ് ബഭൗ.
ഭഗവൻ പിന്നീടുമങ്ങു ചില രാത്രികളിലാമാൻ കണ്ണിയെ നന്നായി രമിപ്പിച്ചവൾക്കു നൽകി ഉപശ്ലോകനെന്നൊരു പുത്രനെ. നാരദമുനിയിൽ നിന്നു സത്വതാതന്ത്രം പഠിച്ചങ്ങേ സുതൻ ഏറെ വിഖ്യാതനായി.
അക്രൂരമന്ദിരമിതോധ ബലോദ്ധവാഭ്യാം അഭ്യർച്ചിതോ ബഹുനുതോ മുദിതേന തേന ഏനം വിസൃജ്യ വിപിനാഗത പാണ്ഡവേയ വൃത്തം വിവേദിത തഥാ ധൃതരാഷ്ട്രചേഷ്ടാം.
ബലഭദ്രനും ഉദ്ധവനുമൊരുമിച്ചൊരു ദിനമങ്ങ് ഭക്തോത്തമനാമക്രൂരന്റെ ഗൃഹത്തിലെത്തി അർഘ്യപാദ്യാദികളാൽ പൂജിച്ചും സ്തോത്രങ്ങളാൽ അങ്ങയെ പ്രകീർത്തിച്ചും അക്രൂരൻ കൃതാർത്ഥനായി. വനവാസം കഴിഞ്ഞു മടങ്ങിയതാം പാണ്ഡവരുടെ വാർത്തകൾക്കായും ധൃതരാഷ്ട്രതൻ ചെയ്തികൾ അറിയുവാനുമായി അക്രൂരൻ അങ്ങയങ്ങു നിയോഗിച്ചയച്ചു.
വിഘാതാർജാമാതു പരമസുഹൃദോ ഭോജ നൃപതേർജരാസന്ധേരുന്ധത്യനവധിരുഷാന്ധേധ മധുരാം രഥാദ്യൈർദോർലബ്ധൈ കതിപയ ബലസ്ത്വം ബലയുത ത്രയോവിംശത്യക്ഷൗഹിണി തതുപനീതം സമഹൃധാ.
കംസനെ വധിച്ചു തൻ പുത്രിമാരെ വിധവകളാക്കിയതിൽ ക്രോധാന്ധനായി ജരാസന്ധൻ മധുരാപുരിയെ ആക്രമിച്ചു. സ്വർഗത്തിൽ നിന്നും ക്ഷണത്തിലെത്തിയ യുദ്ധരഥങ്ങളുമായി അങ്ങും ബലഭദ്രനും ചെറിയൊരു പടയും ചേർന്നില്ലാതാക്കി ഇരുപത്തിമൂന്ന് അക്ഷൗഹിണിപ്പടകളെയും തൽക്ഷണത്തിൽ.
ബദ്ധം ബലാദഥ ബലേന ബലോത്തരം ത്വം ഭൂയോ ബലോദ്യമരസേന മുമോചിധൈനം നിശേഷ ദിഗ്ജയ സമാഹൃത വിശ്വസൈന്യാത് കോന്യസ്തതോ ഹി ബലപൗരുഷവാം സദാനീം.
അതിബലവാനാം ജരാസന്ധനെ ബലഭദ്രൻ ബലപ്രയോഗേന ബന്ധനസ്ഥനാക്കി നിർത്തവേ ഭവാനവനെ കെട്ടഴിച്ചു വിട്ടു. യുദ്ധത്തിനായെത്തും വീണ്ടും അവനെന്നറിഞ്ഞു തന്നെ രാജാക്കന്മാരിൽ ജരാസന്ധനോളം ബലശാലിയായി സൈന്യബലം തികഞ്ഞതായി മറ്റാരുമുണ്ടായിരുന്നില്ലവനു തുല്യം. നാനാദിക്കുകൾ ജയിച്ചു രാജ്യങ്ങൾ കീഴടക്കിയവൻ പ്രബലനായി ശത്രു സൈന്യങ്ങളെ എല്ലാം സ്വന്തമാക്കി.
ഭഗ്നസലഗ്നഹൃദയോപി നൃപൈ പ്രണുന്നോ യുദ്ധം ത്വയാ വ്യഥിത ഷോഡശകൃത്വയേവം അക്ഷൗഹിണീ ശിവ ശിവാസ്യ ജഘന്ഥ വിഷ്ണു സംഭൂയ സൈകനവതി ത്രിശതം തദാനീം.
തീർത്തും പരാജിതനായി ഹൃദയം തകർന്ന് ജരാസന്ധനഭിമാനം നശിച്ചു നിൽക്കേ മറ്റു രാജാക്കന്മാർ പ്രേരിപ്പിച്ചു ജരാസന്ധനെ വീണ്ടും വീണ്ടും ഭവാനുമായി പോരാടുവാൻ. പതിനാറു വട്ടം അവൻ അങ്ങുമായി യുദ്ധം ചെയ്തു തോറ്റു. അവന്റെ മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അക്ഷൗഹിണി പടകളെയും അങ്ങു നശിപ്പിച്ചു സമൂലം. ശിവ ശിവ എന്തത്ഭുതം സർവേശ്വര.
അഷ്ടാദശേ അഷ്ടാദശേസ്യ സമരേ സമുപേയുഷി ത്വം ദൃഷ്ട്വാ പുരോധയവനം യവനത്രികോട്യാ ത്വഷ്ട്രാ വിധാപ്യ പുരമാശുപയോധി മധ്യേ തത്രാഥ യോഗബലദഃ സ്വജനാനനൈഷീ.
പതിനെട്ടാം വട്ടവും ജരാസന്ധനങ്ങയെ പോരിന്നു വിളിക്കുമെന്നറിഞ്ഞ് യുദ്ധസന്നദ്ധനായി നിൽക്കവേ അങ്ങു മുന്നിൽ കണ്ടു മൂന്നു കോടി പടയുമായി യുദ്ധത്തിനു വരും കാലയവനനെ. അപ്പോൾ അങ്ങു സമുദ്രമധ്യത്തിൽ വിശ്വകർമാവിനെ കൊണ്ടൊരു മഹാനഗരമുണ്ടാക്കി എല്ലാവരെയും അങ്ങോട്ടു മാറ്റിപ്പാർപ്പിച്ചു യോഗവിദ്യയാൽ.
പദ്ഭ്യാം ത്വം പത്മമാലീ ചകിതൈവ പുരാൻ നിർഗതോ ധാവമാനോ മ്ലേച്ഛേശേനാനുയാതോ വധ സകൃ സുഹൃത വിഹീനേന ശൈലേന ലൈഷീ. സുപ്താനാംഘ്യാഹതേന ദ്രുതമഥ മുചുകുന്ദേന ഭസ്മീകൃതേസ്മിൻ ഭൂവായാസ്മൈ ഗുഹാന്ത സുലളിതവപുഷാ തത്തിഷേ ഭക്തിഭാജേ.
താമരപ്പൂമാല കഴുത്തിലണിഞ്ഞു നഗരത്തിൽ നിന്നും പുറത്തു വന്നു. പേടിച്ചുഴന്നതായി നടിച്ചു കാൽനടയായോടവേ കാലയവനങ്ങയെ പിന്തുടർന്നു. അവിടുന്നു കൊന്നില്ലവനെ. അവിടുത്തെ കയ്യാലുള്ള മരണം കിട്ടാനുള്ളത്ര പുണ്യം അവനില്ലാതെ പോയി. അങ്ങവനെ ഒരു മലയിലെ ഗുഹയിലേക്കു പറഞ്ഞു അങ്ങവനെ ഒരു മലയിലെ ഗുഹയിലേക്കു നയിച്ചു സ്വയം മറഞ്ഞിരുന്നു. ഗുഹയിലുറങ്ങും മുചുകുന്ദനെ ആ യവനൻ തൊഴിച്ചു അങ്ങാണെന്നു കരുതി. ഉറക്കമുണർന്നു വെറും നോട്ടത്തിനാൽ ക്ഷണത്തിലവനെ ഭസ്മമാക്കി ഭവദ്ഭക്തനാം മുചുകുന്ദരാജൻ. അവിടുന്നേകീ രാജാവിനങ്ങേ സ്വരൂപ ദർശനം പ്രശോഭമതിസുന്ദരം.
ഐശ്വാകോഹം വിരോക്ത്യോസ്മഹില നൃപസുഖേ ത്വത്പ്രസാദൈകകാംക്ഷി ഹാ ദേവേതി സ്തുവന്തം വരവിദധിഷുക്തം നിസ്പൃഹം വീക്ഷ്യ ഹൃഷ്യൻ. മുക്തേസ്തുല്യാം ച ഭക്തിം ധുതസകലമലാം മോക്ഷമപ്യാശു ദത്വാ കാര്യം ഹിംസാ വിശുദ്ധൈ തപ ഇതി ച തദാ പ്രാർത്ഥലോകപ്രതീത്യാ.
ഇക്ഷ്വാകുവംശജൻ ഞാൻ, രാജസുഖാഗ്രഹമില്ലാത്തവൻ, അങ്ങേ അനുഗ്രഹം മാത്രം മതി എനിക്കെൻ ദേവദേവാ. ഏവം സ്തുതിച്ച മുചുകുന്ദരാജനിൽ സംപ്രീതനായി ഭവാൻ വരങ്ങളിലൊന്നും ആഗ്രഹമില്ലാതിരിക്കുമാ ഭക്തനങ്ങു നൽകി മുക്തിക്കു തുല്യമാം നിത്യ നിത്യഭക്തിപ്രഹർഷം രാജപദവിയിൽ ചെയ്തുപോയ ഹിംസാദികളിൽ പാപവിമോചനം പിന്നെയങ്ങുപദേശിച്ചു മുചുകുന്ദനെ ലോകർക്കു മാതൃകയായി തപസ്സു ചെയ്താത്മവിശുദ്ധി നേടിയിടുവാൻ.
തദനു മധുരാം ഗത്വാ ഹത്വാ ചമൂം യവനാഹൃതാം മഗധപതിനാ മാർഗേ സൈന്യൈ പുരേവ നിവാരിതഃ. ചരമവിജയം ദർപ്പായാസ്മൈ പ്രദായ പലായിതോ ജലധിനഗരീം യാതോ വാതാലയേശ്വര പാഹി മാം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
പിന്നീടവിടുന്നു മധുരയിൽ മടങ്ങിയെത്തി യവന സൈന്യത്തെ കൊന്നൊടുക്കവേ മഗധാധിപൻ ജരാസന്ധൻ വീണ്ടും അങ്ങയെ തടഞ്ഞു. അവന്റെ ഗർഭിണിയും കൂട്ടുവാനായങ്ങ് അവസാന രണത്തിൽ അവനെ ജയിപ്പിച്ചു. സ്വയം ഓടിപ്പോയി. ഏവം ദ്വാരകയിലെത്തിയ ഗുരുവായൂരപ്പാ രക്ഷിക്കണേ. അവസാന രണത്തിൽ അവനെ ജയിപ്പിച്ചു, സ്വയം ഓടിപ്പോയി. ഏവം ദ്വാരകയിലെത്തിയ ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
എല്ലാറ്റിനും ഓരോ സമയമുണ്ട്. അത് കൊണ്ട് സമയമാകുമ്പോൾ മാത്രമേ അത് നടക്കുകയുള്ളൂ. അതാണ് ഭഗവാൻ ഇവിടെ പതിനെട്ട് തവണ ജരാസന്ധനെ തോൽപ്പിച്ചുവെങ്കിലും കൊല്ലുന്നില്ല, കൊല്ലാനുള്ള സമയമായില്ല. അതുപോലെ ഭഗവാനല്ല ജരാസന്ധനെ കൊല്ലുകയും ചെയ്യേണ്ടത്. മറ്റൊന്ന്, സൈരന്ധ്രി നമുക്ക് ആ പാവം അവർക്ക് അവൾക്ക് അത്രയേ അറിയുള്ളൂ. ജരാ ഭഗവാന്റെ നിത്യ സാമീപ്യം പോലും ആഗ്രഹം ചോദിച്ചിട്ടാന്നുള്ള പോലെ വലിയ
സായുജ്യം വരെ കിട്ടാൻ അവസരം ഉണ്ടായിട്ട് സാമീപ്യം പോലും ചോദിച്ച മേടിച്ചില്ല.
ആ അതെ, ധ്രുവ ധ്രുവന്റെ കഥയെ ഓർത്തു പോവുകയാണ്. ധ്രുവൻ പിന്നീട് പശ്ചാത്തപിക്കുന്നു
അല്ല, ഈ സൂതൻ ഈ സൂതൻ തന്നെയാണോ മറ്റേ ഭാഗവതത്തിലുള്ള ആ സൂതൻ? അല്ല, ഈ ഉച്ചയ്ക്ക്
സൂതൻ ഒരു ഒരു കഥ പറയുന്ന വർഗത്തിന് പേരാ സൂതൻ എന്നുള്ളത്. അപ്പൊ അത് ഒരു ഒരു സൂതൻ തന്നെയല്ല.
അത്രയേ ഉള്ളൂ.
ഇപ്പൊ നമ്മള് എഡിറ്റർ, പ്രസിഡന്റ് എന്നൊക്കെ പറയുന്ന പോലെ ഓരോ സമയത്ത് ഓരോ സൂതന്മാർ വന്ന് കഥ പറയുന്ന കൂട്ടരുടെ പേരാണ് സൂതൻ. അതെനിക്ക് തോന്നുന്നു സൂതന്മാര് വൈശ്യന്മാരാണെന്ന് തോന്നുന്നു അല്ലേ ചേട്ടാ?
അതെ എന്ന് തോന്നുന്നു.
ആ ബ്രാഹ്മണന് ബ്രാഹ്മണന് ശൂദ്രനിലുണ്ടാവോ അങ്ങനെ എന്തോ ചെയ്യുന്നൊരു ഇതിലാണ് പറഞ്ഞിട്ടുള്ളത്, പണ്ട് പറഞ്ഞിട്ടുള്ളത്.
പക്ഷേ താഴെയുള്ള ഒരു കാറ്റഗറി.
ഭാഗവതത്തിൽ ഒരുപാട്
ഉണ്ട്.
ആ സുധൻ.
സൂതന്മാർ. ആ.
ഉം.